ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ നല്ല നാടൻ മന്തി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. ചിക്കന്റെ പീസുകളൊക്കെ എളുപ്പം എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് നല്ല അടിപൊളി മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ മന്തി അരി വെച്ചിട്ട് മന്തി ഉണ്ടാക്കി എന്താണെന്നറിയില്ല, കുട്ടികൾക്കൊക്കെ നല്ല വയറുവേദന ഉണ്ട്. അത് മൈദപ്പൊടിയിൽ നിന്നുള്ള അരിയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതുപോലെ ചിക്കൻ എണ്ണയിൽ നിന്ന് വെറുതെ ഒന്ന് മുങ്ങി കോരിയെടുത്താൽ മതി. നല്ല റേഷൻ അരി വെച്ചിട്ട് എങ്ങനെ മന്തി ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ആദ്യം തന്നെ ഒരു മിക്സിന്റെ ജാറെടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകൾ എന്ന് പറഞ്ഞാൽ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലം എന്നിവയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുരുമുളക് പൊടി. അതൊക്കെ കുരുമുളക് പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ വിഷയമല്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുരുമുളക് പൊടിച്ചാത്തതും ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി അരച്ചിട്ട് ഒരു അരപ്പാണ് റെഡിയാക്കണത്. ചിക്കൻ മാഗി കട്ട ഇടണം നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ് ഇട്ട് കൊടുത്താൽ. അത് ഒരൊറ്റ പീസ് ഇട്ട് കൊടുത്താൽ മതി. അതിൽ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, അതിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. രണ്ട് തക്കാളി വെച്ച് കൊടുക്കുക. തക്കാളി ഉണ്ടാകുമ്പോൾ മസാല അധികമായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കുരുമുളക് പൊടി. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു മസാല ഉണ്ടാക്കിയെടുക്കാനാണ് പോണത്. അപ്പോൾ ഗ്രാമ്പുണ്ട്, പട്ടുണ്ട്, ഏലക്കായ ഉണ്ട്, ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, പിന്നെ ഒരു പച്ചമുളകും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അരച്ചെടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെന്താ, എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണേ പ്രിയപ്പെട്ടവരെ. പിന്നെ നാരങ്ങ നീര് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്, മന്തിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. പുളി ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ബിരിയാണി ആകുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് പ്രിയപ്പെട്ടവരെ. കറിവേപ്പില അരച്ച് ചേർക്കുമ്പോൾ ബിരിയാണി ആകില്ല, നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു മന്തി തയ്യാറാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നാരങ്ങ നീര് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കുറച്ച് പെരുംജീരകം പൊടിച്ചാത്തത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പൊടിച്ചതുണ്ടെങ്കിൽ പൊടിച്ചത്, പൊടിച്ചാത്തുണ്ടെങ്കിൽ പൊടിച്ചാത്തത് ഇട്ട് കൊടുക്കാം. അപ്പം നാരങ്ങ നീരിന്റെ ആ ഒരു നാരങ്ങന്റെ ഒരു ഇതുണ്ടല്ലോ, അതാണ് അതിക്ക് ചേർത്ത് കൊടുത്തിരുന്നത്. കുരു ചേർത്ത് കൊടുക്കരുത്. കുരു ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കയ്പ്പ് ടേസ്റ്റ് വരും, അതുകൊണ്ട് അത് ചേർക്കരുത്. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ കുറച്ചൊരു കളർഫുള്ള് കിട്ടും, കുറച്ചൊരു മസാല അധികമായിട്ടുള്ളതുപോലെ നമുക്ക് തോന്നും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കണം കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് മസാലന്റെ ഒരു എന്താ പറയുക, ഒരു പുടുത്തം നമുക്ക് മിക്സാക്കി എടുക്കുമ്പോൾ ഒരു പുടുത്തം കിട്ടും. അതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് അവനവന്റെ ഇഷ്ടത്തിനും പാകത്തിനും അനുസരിച്ച് ചേർത്തിട്ട് മിക്സിന്റെ അടപ്പങ്ങോട്ട് അടച്ചിട്ട് നല്ലൊരു മസാല അരച്ചങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയ ചിക്കന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മസാല തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. ഇത് തേച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമില്ല. ഇതുപോലെ അരച്ച് കലക്കി കൊണ്ടുവന്ന മസാല ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചിക്കനിൽ തേഞ്ഞ്. ഇനി അടുത്ത ജോലി എന്താണെന്ന് ചോദിച്ചാൽ ഈ മസാല ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചധികം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ചിക്കൻ പൊരിഞ്ഞ് കിട്ടും. ഇതുപോലെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ വെറും മിനിറ്റുകൾക്ക് ഉള്ളിൽ ചിക്കൻ ചട്ടിയിലിട്ടാൽ ഉടനെ തന്നെ കോരിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും മൈദപ്പൊടി ചേർക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. നല്ലൊരു ടേസ്റ്റാണ് പൊരിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടാനും നമ്മുടെ മസാലക്കൊരു കുറുക്ക് പരുവം കിട്ടാനും വേണ്ടിയിട്ടാണ് ചിക്കനല്ല മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ നമുക്ക് നാരങ്ങ നീരിന് പകരമായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റും വിനാഗിരി. വിനാഗിരി എനിക്ക് എന്താണെന്നറിയില്ല, വിനാഗിരിനോട് ഞാൻ അത്ര യോജിപ്പില്ല. എന്നാലും നമുക്ക് ചേർത്ത് കൊടുക്കാം. വിനാഗിരി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞാൻ നാരങ്ങ നീര് ചേർത്തു എന്നാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. പച്ചമുളക് ഞാൻ അരച്ചിട്ടിടാൻ മറന്നിട്ടുണ്ടായിനി. ഇതൊക്കെ അരപ്പിലേക്ക് അരക്കാൻ മറന്നതാണ്. ഇതൊക്കെ അരച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറായിനി എന്നാണ് പറഞ്ഞു വരുന്നത്. ചില സമയത്ത് നമുക്ക് മറവി വരുമല്ലോ, അങ്ങനെ വന്ന മറവിയാണ് ഈ നല്ല ജീരകം നമ്മൾ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ മറന്നു. അതുകൊണ്ട് ഇതുപോലെ ചതച്ചെടുത്ത വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുത്താൽ മതി. ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരളവില്ല. എന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ കാണാൻ സാധിക്കണില്ലേ ഞാൻ എത്രയാണോ അളവിട്ട് കൊടുക്കണത്, ആ ഒരു പരുവത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ചിക്കൻ മോനാണ് കടയിൽ പോയി വെട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം വലിയ പീസുകളാക്കി വെട്ടിച്ചിട്ടുണ്ടായിനി. മന്തിയിലേക്കുള്ള വെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വലിയ പീസുകളാക്കി വെട്ടിച്ചിട്ടുണ്ടായിനി. അത് ഞാൻ ചെറുതാക്കാനും പോയിട്ടില്ല. പിന്നെ ചിക്കനിലേക്ക് കളർ ചേർത്തിട്ടുണ്ടായിനി. അതിവിടെ കാണിക്കാനും ഉദ്ദേശിക്കണില്ല. കാരണം എന്താ വെച്ചാൽ ചിക്കനിലേക്ക് കളർ ചേർക്കുന്നത് കാണിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഞാനിവിടെ വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ കളർഫുള്ളായിരിക്കണ, അല്ലെങ്കിൽ വെളുത്തുകൊണ്ടൊന്നും എന്റെ വീഡിയോ ആരും കാണൂല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കളർ ചേർത്തിട്ടുള്ളത്. കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കണം പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് ഈ എന്താ പറയുക, ചിക്കനിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ ചേർത്തിട്ടുള്ള തവിട് ഓയിലാണ്. പിന്നെ കുറച്ചധികം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. അതും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ആ കുരുമുളക് പൊടി ഇടുന്നതാണ് നിങ്ങളവിടെ വീഡിയോയിൽ കണ്ടത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് റേഷൻ അരിയാണ്. റേഷൻ അരി വെച്ചിട്ട് നല്ലൊരു മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, റേഷൻ അരി കൊണ്ടാണ് നമ്മൾ മന്തി ഉണ്ടാക്കേണ്ടത്. അല്ലാതെ നമ്മൾ മന്തി അരി കൊണ്ട് മന്തി ഉണ്ടാക്കിയാൽ നമുക്ക് വയറുവേദന മാറൂല. കുട്ടികൾ മന്തി ഉണ്ടാക്കുന്ന ദിവസം കണ്ടമാനം ചോറ് കഴിക്കും. ചോറ് കഴിച്ചിട്ട് കഴിച്ച് ഇവർക്ക് വയറുവേദന ഉണ്ടാകും. കാരണം പല ഡോക്ടർമാരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിനി കുട്ടികൾക്ക് വയറുവേദനയാണെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിനി ഇതുപോലെ പല കുട്ടികളും ഇവിടെ വന്നിട്ടുണ്ട്, ഓൽക്കൊക്കെ ഇതന്നെയാണ് അസുഖം. അപ്പം നിങ്ങൾ എന്താണ് കഴിക്കാറുള്ളത്? ആഴ്ചയിൽ ആഴ്ചയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് മന്തി വാങ്ങിയിട്ട് കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും മന്തി വാങ്ങിയിട്ട് കഴിക്കരുത്, അത് മൈദയിൽ നിന്നുണ്ടാക്കുന്ന അരിയാണ്, അതുകൊണ്ട് ഒരിക്കലും അത് കഴിക്കരുത്, അത് കുട്ടികൾക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളത് വാങ്ങാറില്ല. ഞാനിവിടെ റേഷൻ അരി വെച്ചിട്ടാണ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ചിക്കൻ പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ പറ്റും. വെറും സെക്കൻഡുകൾക്കുള്ളിൽ ചിക്കൻ മുങ്ങി കോരിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ചിക്കൻ വെറുതെ എണ്ണയിലിട്ട് മുക്കി കോരുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്രയും ചെയ്തെടുത്താൽ മതി. വളരെ പെട്ടെന്ന് നല്ലൊരു മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ വെന്ത് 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 ചിക്കൻ ഇങ്ങോട്ട് ഉടച്ചെടുക്കേണ്ട കാര്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ വെള്ളത്തിലേക്ക് നമുക്ക് ഈ റേഷനരി ഇട്ട് കൊടുക്കാം. റേഷനരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ റേഷനരി ഇല്ലേ, നമ്മൾ ചോറ് വെക്കണ അരി, അതാണ് ഇത്. ആ അരിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ മസാലയിലേക്ക്, മസാല അല്ല, എണ്ണയൊക്കെ ചിക്കനൊക്കെ പൊരിഞ്ഞ് കോരിട്ടോ, ചെറുതായിട്ടൊന്ന് മുക്കി കോരിയെടുത്താൽ മതി എന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. ആ എണ്ണ ഓഫാക്കിട്ടോ, ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്തൊക്കെയാണ്? പെരുംജീരകം ചേർത്തു, നല്ല ജീരകം ചേർത്തു, കുരുമുളക് ചേർത്തു. അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഈ എണ്ണയിലുണ്ട് കുരുമുളകുണ്ട്, പെരുംജീരകമുണ്ട്, നല്ല ജീരകമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട, പൊടിച്ചെടുക്കാതെ നമ്മൾ നേരിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പച്ചമുളക് ഒരു 3 എണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 എണ്ണം 4 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗ്യാസ് ഓഫാക്കിയിട്ട് ചേർത്ത് കൊടുക്കണം നല്ലത് കേട്ടോ, എന്നാൽ കരിഞ്ഞു പോകൂല. അല്ലാന്നുണ്ടെങ്കിൽ പെരുംജീരകമായാലും നല്ല ജീരകമായാലും ഒക്കെ കരിഞ്ഞു പോകും, കുരുമുളകൊക്കെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് കരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഈ എണ്ണയിലേക്ക് മാറ്റി ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചോറ് ഊറ്റിയെടുക്കാം. ചോറ് ഊറ്റിയെടുക്കേണ്ടത് ഒരു മുക്കാൽ വേവിലാണ്. പകുതി വേവ് കഴിഞ്ഞിട്ട് ഒരു മുക്കാൽ വേവാകുമ്പോഴാണ് നമ്മൾ ചോറ് ഊറ്റിയെടുക്കേണ്ടത്. മുഴുവനായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇത് റേഷൻ അരിയാണ്, ഉടഞ്ഞു പോകും. അങ്ങനെ നമ്മൾ ചിക്കൻ ഇടാൻ ശ്രമിച്ചിട്ടുണ്ടായിനി. ചിക്കൻ ഇട്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ആദ്യം ചിക്കൻ അല്ല ഇടേണ്ടത്, അല്ലാത്തതൊക്കെ ഇട്ടിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാമെന്ന് ആലോചിച്ച് വന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കറുകപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊന്നും ചെയ്യണ്ട, അത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക. അത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അത് ചതക്കാനോ പൊടിച്ചാനോ ഒന്നിനും വേണ്ട, അതുപോലെ ചേർത്ത് കൊടുക്കുക. ഇതുപോലെ എങ്ങനെയാണോ ആ കറുകപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു എന്നിവയൊക്കെ ഉള്ളത് അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ തയ്യാറാക്കിയ എണ്ണയിൽ ഉണ്ടായിനി, നമ്മൾ ചിക്കൻ പൊരിച്ച ബാക്കിയുള്ള എണ്ണയിലുണ്ടായിനി കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ല, കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം ഒക്കെ അതിലുണ്ടായിനി. അതൊക്കെ അതിലേക്ക് ആ ഒരു എണ്ണ ഉണ്ടല്ലോ അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക. പച്ചമുളക് 4 എണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ പാടെ ചേർത്തിട്ടാണ്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. പിന്നെ കുറച്ച് കളർ വെള്ളം നമ്മൾ കലക്കി എടുക്കേണ്ടതായിട്ടുണ്ട്, കളർഫുൾ വീഡിയോക്ക് വേണ്ടിയിട്ട്. അതും റേഷനരി വെച്ചിട്ടാണല്ലോ മന്തി ഉണ്ടാക്കണത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ തോന്നൂലല്ലോ കളറില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഒരു ചുവപ്പ് കളർ കുറച്ച് കലക്കി ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ആ എണ്ണ ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ എണ്ണയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല പ്രിയപ്പെട്ടവരെ. റേഷനരി കൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മൾ മന്തി ഉണ്ടാക്കേണ്ടത്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, റേഷനരി കൊണ്ട് മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. എക്സാം ആയതുകൊണ്ട് തന്നെ, കുട്ടികൾക്ക് എക്സാം ആയതുകൊണ്ട് എന്താ വീഡിയോ എടുക്കാനോ അങ്ങനെ ഒന്നിനും ടൈം കിട്ടുന്നില്ല. പഴയ വീഡിയോക്കൊക്കെ ഓഡിയോ കൊടുക്കാനും ഇവിടെ ചെയ്യണത്. 2 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ പച്ചമുളക് അതിൽ നിന്ന് കോരിട്ടോ, കോരാൻ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അത് ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയാൽ ഇതിലെരിവ് കൂടിപ്പോകും. കൂടിപ്പോയാൽ കുട്ടികൾ കഴിക്കൂല. അപ്പോൾ നമ്മൾ കുരുമുളകും ഒക്കെ പാട് ചേർത്ത് കാണാൻ ചോറങ്ങോട്ട് നല്ലോണം ഇളക്കി മറിച്ച് മിക്സ് ആക്കിക്കണ്. കുരുമുളകും നല്ല ജീരകവും പെരുംജീരകവും ഒക്കെ ചേർത്തുകൊണ്ട് ആ ചോറങ്ങോട്ട് മിക്സ് ആക്കിയോണ്ട് ഇനി മിക്സിങ്ങിൻ്റെ ഒരു കാര്യം അവിടെ വരുന്നില്ല. അങ്ങനെ നമ്മൾ പൊരിഞ്ഞ ചിക്കൻ ഏകദേശം ഒരു കാൽ ഭാഗം മാത്രം വെന്ത ചിക്കനെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ നിന്ന് വെറുതെ മുക്കിക്കോരിയാന്ന് പറഞ്ഞില്ലേ, അതുപോലെയുള്ള ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ചിരട്ട കത്തിച്ച് കൊണ്ടുവരണം.
മന്തിയായ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ. അതും റേഷൻ അരി വെച്ചിട്ട് മന്തി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു പേടിയും പേടിച്ചിട്ടുണ്ട്. ഏത് സമയത്തും നമുക്കിത് കോരി കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് അത്യാവശ്യം ചോറന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. ഞാനിതിൻ്റെ കുഴി കുത്തിയിട്ട് ഇതിലേക്ക് കുറച്ച് ആ വെള്ളം തിളപ്പിച്ചൂറ്റിയ അരി ചോറിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടാവുമല്ലോ എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അടുത്ത ട്രിപ്പ് എന്താ വെച്ചാൽ ഒരു ചിരട്ട അങ്ങോട്ട് ഗ്യാസ് മക്കട വെച്ചെടുക്കുക. എന്നിട്ട് അപകടമില്ലാത്ത കോലത്തിൽ കത്തിച്ചങ്ങോട്ട് എടുക്കുക. ഇതുപോലെ ചെയ്തെടുത്താൽ ഒരു അപകടം ഉണ്ടാവില്ല. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഗ്യാസ് ഓഫാക്കി എടുത്തിട്ടുണ്ട്. ചിരട്ട നമ്മൾ മൺചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു മൺചട്ടി എടുക്കുക, അല്ലെങ്കിൽ കുഴിയുള്ള മൺചട്ടി എടുക്കുക. എന്തെങ്കിലും ഒരു മൺചട്ടി എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ചിരട്ട കനലാക്കി എടുക്കുക. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അത് കനലായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഇട്ടുകൊണ്ട് കോരുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള ടൈം ആയിണോന്ന് ചോദിച്ചാൽ 2-3 മിനിറ്റ് കൂടി ഉണ്ട് വീഡിയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കനലൊക്കെ ഇതിലേക്കെടുത്ത് കോരിയെടുക്കുന്നുണ്ട്. കോരിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുമ്പോൾ ഇതിനങ്ങോട്ട് പുക വരും. ആ പുക വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കുക്കറങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. കുക്കർ അടച്ച് വെച്ച് ഗ്യാസ് ഓണാക്കി കൊടുത്ത് ഫുൾ തീയിലിട്ട് കാണ്ട് വെച്ച് കൊടുത്താൽ ഒരു വിസിലങ്ങോട്ട് വരും. എനിക്കറിയില്ല, ഇവിടുത്തെ ഗ്യാസ് തീർന്നു പോയി. പിന്നെ അയലോക്കത്തേക്ക് ഞാൻ അടുത്ത വീട്ടിലേക്ക് ഞാൻ കുക്കർ കൊണ്ട് ഓടി അവിടെ വന്നിട്ട് കൂക്കിച്ചെടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരികയാണ്. അതുകൊണ്ടാണ് ഇത്രയും വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. പൊട്ടറ്റോ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിനി. പുഴുങ്ങിയെടുത്ത പൊട്ടറ്റോ ഞാൻ മിക്സിൻ്റെ ജാറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ നമ്മൾ 2 ഇല്ലി വെളുത്തുള്ളി, പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിന് വെള്ളം, ആ ചുടുവെള്ളം ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, ഉപ്പ്, കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക, ഓയിലും ചേർത്ത് കൊടുക്കുക. അത്രേ പണിയുള്ളൂ. ഇത് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ മുകളിലുള്ളത്. അതും കൂടി ചേർത്തിട്ട് നല്ലൊരു അരപ്പങ്ങോട്ട് റെഡിയാക്കുക. നല്ലൊരു സോസ് ഇവിടെ റെഡിയാക്കാൻ പറ്റും. എഗ്ഗ് ചേർത്തിട്ടല്ല പ്രിയപ്പെട്ടവരെ നമ്മൾ സോസ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മൾ ഇതുപോലെ പൊട്ടറ്റോ വെച്ചിട്ടാണ് സോസ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. എഗ്ഗ് വെച്ച് ചേർത്ത സോസ് കൊണ്ട് നമുക്ക് ധാരാളം അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. നമ്മുടെ മന്തി റെഡി ആയിട്ട് നിൽക്കണം കേട്ടോ. നമ്മുടെ ഫുള്ള് തീയിലിട്ട് ഇനി വേവിച്ചെടുത്തിട്ടുണ്ടായി. ഒരു വിസിൽ വന്നപ്പോൾ ഓഫാക്കി. പിന്നെ ഞാൻ അതിൻ്റെ മുഴുവനായിട്ടുള്ള ആവി കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ നമ്മൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയല്ല, വെന്തേറാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ കുക്കറിൻ്റെ ആവി കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ആവി മൊത്തം കളഞ്ഞിട്ട് പിന്നെ ഒരു 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയാൽ മതി. അല്ലെങ്കിൽ ആ ഉടനെ തന്നെ തുറന്ന് നോക്കാവുന്നതാണ്. ഞാൻ ആ ഉടനെ തന്നെ തുറന്നൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ കട്ട വെയിറ്റിങ്ങിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം മല്ലിൻ്റെ ഇല ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ജോലിയുള്ളൂ. ഇതാണ് അവസാനത്തെ മന്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞത്. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണ. ആ പച്ചമുളക് ഞാൻ ആ കോരി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ കോരിയെടുത്ത പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ആദ്യം ഇതിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കണം. കുട്ടികൾക്കൊക്കെ കൊടുത്ത് കട്ട വെയിറ്റിങ്ങിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറയാൻ എനിക്ക് വാക്കുകളില്ല, പറയാൻ എനിക്ക് വാക്കുകളെ കിട്ടുന്നില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അത്രയും കറക്റ്റായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും കറക്റ്റായിട്ടോ ആത്മാർത്ഥതയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല രൂപത്തിൽ ഉണ്ടാക്കിക്കോട്ടെ എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഇതിലെനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു റെസിപ്പി പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയണം, അതുപോലെ കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഇത്രയും അധികം വിശദീകരിക്കേണ്ട കാര്യമില്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മന്തി ഉണ്ടാക്കണൊക്കെ പെട്ടെന്ന് പറഞ്ഞെന്നാണ്ടാ പെട്ടെന്ന് ആ വീഡിയോ വൈൻഡപ്പ് ആക്കിയാൽ മതി. എന്നാലും നമ്മൾ കറക്റ്റ് കറക്റ്റ് പറഞ്ഞു തരാമെന്നുള്ള ഒരു ഉദ്ദേശമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കുട്ടികൾക്കൊക്കെ എക്സാമാണ്. എക്സാമിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാനോ എടുത്തിടാനോ പറ്റണില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എഡിറ്റിംഗ് ഒരു ദിവസമാണെങ്കിൽ വീഡിയോ എന്താ അപ്ലോഡ് ആക്കൽ മറ്റൊരു ദിവസം, അങ്ങനെ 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 വീഡിയോ ഇടാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചോറ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ സാധാ മന്തി വാങ്ങി കൊടുക്കാതെ റേഷൻ അരി വെച്ചിട്ട് ഇതുപോലൊരു മന്തി ഉണ്ടാക്കി കൊടുക്കാന്നാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ എന്നാണ് പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് കണ്ട് വീഡിയോ കുട്ടികളോട് ഞാൻ പറഞ്ഞൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കൂ കുട്ടികളെ, നമുക്ക് താത്താക്കുള്ള ചോറ് കൊടുക്കാം. കാരണം ഞാൻ ഗ്യാസ് തീർന്നപ്പോൾ അയൽവക്കത്ത് പോയി താത്താൻ്റെ അടുത്ത് പോയിട്ടാണ് ഗ്യാസ് വെച്ച് കുക്കർ കൂക്കിച്ചെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഒരു പാത്രം ഒരു കുറച്ച് ചോറ് നമുക്ക് താത്താക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ചൂടോടുകൂടിയാണ് നമ്മൾ അയൽവക്കക്കാർക്ക് കൊടുക്കേണ്ടത്. നമ്മളെന്ത് റെസിപ്പി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ചൂടോടുകൂടി ആദ്യത്തെ ട്രിപ്പ് തന്നെ നമ്മൾ കൊടുക്കേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കിയിട്ട് നിങ്ങൾ നിരന്തരം എൻ്റെ വീഡിയോ വന്നിക്കണോ കണ്ടുക്കണോ നിങ്ങൾ ചെക്ക് ചെയ്ത് വീഡിയോ കാണണമെന്ന് അറിയിക്കുന്നു. ഇതുപോലത്തെ ഓരോ വീഡിയോ ആയിരിക്കും എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ വന്ന് കാണുക, കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. പറഞ്ഞു തന്നെ പറയുന്നുണ്ടോയെന്നൊരു സംശയം ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പിലേക്ക് പോകുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് എനിക്ക്. കുട്ടികളൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. Okay, bye.